പർച്ചേസ് ചെയ്യൂ, നേടൂ പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഉറപ്പായ സമ്മാനം. ഏപ്രിൽ 22 മുതൽ മെയ് 31 വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വിവാഹ പാർട്ടികൾക്കും honeymoon package. Osmiya golden diamond, Pandikkad road, Manjeri.
Manjeri Olippuzha റോഡിന്റെ നവീകരണം നടക്കുക പുതിയ അലൈൻമെന്റ് പ്രകാരമെന്ന് പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. പ്രദേശവാസികളിൽ നിന്ന് പരാതി ഉയർന്നതോടെയാണ് അലൈൻമെന്റ് പുതുക്കിയത്. പുതുക്കിയ അലൈൻമെന്റ് പ്രകാരം കൂടുതൽ സർവേ നമ്പറുകളിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കുമെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. അഡ്വക്കേറ്റ് UA Latheef MLA ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. പുതുതായി ഏറ്റെടുക്കുന്ന സ്ഥലങ്ങളുടെ നമ്പർ കൂടി ഉൾപ്പെടുത്തി പുതുക്കിയ റവന്യൂ അനുമതി ലഭ്യമാക്കണം. ഇതിനുള്ള നടപടി തുടരുകയാണെന്ന് മന്ത്രി പറഞ്ഞു. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന റോഡുകളിൽ ചില പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് ഒലിപ്പുഴ റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തി ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
കിഫ്ബിയിൽ നിന്നും 85 കോടി 16 ലക്ഷം രൂപയുടെ സാമ്പത്തിക അനുമതി ലഭിച്ച പദ്ധതിയാണ്. പദ്ധതിക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിനായി റവന്യൂ വകുപ്പിൽ നിന്നും അനുമതി നൽകിയിട്ടുള്ളതും ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള 6(1) നോട്ടിഫിക്കേഷൻ കേരള ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതുമാണ്. പദ്ധതിയുടെ അലൈൻമെൻറ്റുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. 2023 നവംബർ മാസത്തിൽ നാറ്റ്പാക് തയ്യാറാക്കിയ പുതുക്കിയ അലൈൻമെൻറ്റ് പ്രകാരം സ്ഥലമേറ്റെടുക്കൽ പ്രക്രിയ ആരംഭിക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ വീണ്ടും ചില പരാതികൾ ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരുത്തേണ്ടി വന്നു. നിലവിൽ അതിർത്തി നിർണയം പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്ഥലമേറ്റെടുപ്പ് പ്രവർത്തികൾക്കായുള്ള കണ്ടിൻജൻസി തുക 37,06,000 രൂപ 12/10/2023 സ്പെഷ്യൽ തഹസിൽദാർക്ക് കൈമാറിയിട്ടുണ്ട്. LA sketch 1/4/2024 KIIFB LA തഹസിൽദാർക്ക് സമർപ്പിച്ചിട്ടുമുണ്ട്. പുതുക്കിയ അലൈൻമെൻറ്റ് പ്രകാരം അധിക സർവേ നമ്പറുകളിൽ നിന്നുകൂടി സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു പ്രശ്നം. പുതിയ നമ്പറുകൾ ഉൾപ്പെടുത്തി പുതുക്കിയ റവന്യൂ അനുമതി ലഭ്യമാക്കുവാനുള്ള നടപടിക്രമങ്ങൾ തുടരുകയാണ്. സർ, കിഫ്ബി പദ്ധതികളുമായി ബന്ധപ്പെട്ട റോഡുകളിൽ ഇങ്ങനെ ചില വിഷയങ്ങൾ വരുന്നതിൻ്റെ ഭാഗമായി നിലവിലുള്ള റോഡുകൾ പാച്ച് വർക്ക് ഉൾപ്പെടെയുള്ള ആവശ്യകമായ പ്രശ്നങ്ങളുണ്ട്. അതിവിടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചത് വളരെ ശരിയാണ്. കിഫ്ബിയിൽ നിന്നും അറ്റകുറ്റപ്പണികൾക്കായി മൊത്തത്തിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തുകയും ഒരു ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് പ്രസ്തുത റോഡിൽ കുഴികളടച്ച് നിലവിൽ ഗതാഗത യോഗ്യമാക്കിയിട്ടുമുണ്ട്. മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്.
മഞ്ചേരി ഒലിപ്പുഴ റോഡിന്റെ ദുരവസ്ഥക്ക് വേഗത്തിൽ പരിഹാരം കാണണമെന്ന് UA Latheef MLA ആവശ്യപ്പെട്ടു. താൻ പലതവണ ഈ വിഷയം നിയമസഭയിൽ അറിയിച്ചു, മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പലതവണ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗവും ചേർന്നു.
85 കോടി രൂപയാണ് ഇപ്പോഴത്തെ എസ്റ്റിമേറ്റ്. അത് ഇനിയും റിവൈസ് ചെയ്യേണ്ടി വരും. സർ, ഞാൻ MLA ആയതിനു ശേഷം പലപ്പോഴും നിയമസഭയിൽ ഈ പ്രശ്നം അവതരിപ്പിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു, ചോദ്യങ്ങൾ ചോദിച്ചു. Malappuram DDC യോഗത്തിൽ നിരവധി തവണ ചർച്ച ചെയ്തു. ഞാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ യോഗം പലതവണ വിളിച്ച് വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. സർ, 2016-ൽ AS ലഭിച്ച് 9 വർഷമായിട്ടും പ്രവൃത്തി ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. മഞ്ചേരി മണ്ഡലത്തിൽ ASും TS ലഭിച്ച ഏക പ്രവൃത്തിയാണ് സർ ഈ റോഡ്. അതുകൊണ്ട് ഈ റോഡിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി അടിയന്തരമായി ഇടപെട്ട് ആ പ്രദേശത്തെ ജനങ്ങളെ സഹായിക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സാങ്കേതികാനുമതി ലഭിച്ച് 9 വർഷമായിട്ടും റോഡിന്റെ നവീകരണ പ്രവൃത്തി തുടങ്ങാൻ സാധിച്ചിട്ടില്ല. മഞ്ചേരി മണ്ഡലത്തിൽ സാങ്കേതികാനുമതിയും ഭരണാനുമതിയും ലഭിച്ച ഏക പ്രവൃത്തിയാണ് ഇതെന്നും MLA പറഞ്ഞു. മന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും യാത്രക്കാരുടെ ദുരിതം അകറ്റണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. East Live, Manjeri.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.